ലാപ്ടോപ്പിൻ്റെയും സ്മാർട്ട് ഫോണിൻ്റെയും ബാറ്ററികൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നതിന് പ്രധാന കാരണം ഇവയൊക്കെ ഓഫാക്കി ഇടാത്തത് കൊണ്ടാണ്. ഒരു പുതിയ ഫോണിൻ്റെ പോലും ബാറ്ററി ലൈഫ് വളരെ പെട്ടെന്ന് നഷ്ടമാകുന്നതും പ്രധാന കാരണം ഈ വില്ലൻ തന്നെയാണ്. 20% താഴോട്ട് നമ്മുടെ ബാറ്ററിയുടെ ചാർജ് കുറയുവാൻ അനുവദിക്കരുത്. ഫോണുകൾ ചാർജ് ചെയ്യുമ്പോൾ ഒരിക്കലും 80% കൂടുതൽ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവരും 100% ചാർജ് ചെയ്യുന്നത് കാണാറുണ്ട്. അതിൻ്റെ ഒരാവശ്യവുമില്ല. കമ്പനി ചാർജറുകൾ എപ്പോഴും ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. ഇതിലൂടെ നിങ്ങളുടെ ബാറ്ററി ലൈഫ് വർദ്ധിക്കും. ഫോണിൻ്റെയും ബാറ്ററിയും സേഫ്റ്റിക്കായി ഹോം സ്ക്രീനിലുള്ള ചില ആപ്ലിക്കേഷനുകളൊക്കെ ഓഫാക്കി ഇടേണ്ടതുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ വിശദമായ വീഡിയോയിലേക്ക് പോകാം.
ആപ്ലിക്കേഷൻ കണ്ടോ? ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് പലതും നമുക്ക് ഓഫാക്കിയിടാം.
അതിനായി ഹോം സ്ക്രീനിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്യുമ്പോൾ മുകളിൽ ഐക്കൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന മൊബൈൽ ഡാറ്റ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Background data usage എന്നത് ഓണായി കിടക്കുന്ന കാണാം. അതൊന്ന് ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം നേരെ താഴെയുള്ള ബാറ്ററി എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന മൂന്നാമത്തെ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചാൽ മതി. ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകളൊക്കെ നിങ്ങൾ ഓഫാക്കി വെക്കുക.
അതുപോലെ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഞാനിപ്പം ചെയ്ത പോലെ തന്നെ ചെയ്തിട്ടാൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് ഇതൊന്നും ഈ ആപ്ലിക്കേഷൻ ഒന്നും റണ്ണ് ചെയ്യുകയില്ല. ഒരുപാട് ബാറ്ററി ലൈഫ് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും.
അതുപോലെ തന്നെ യൂട്യൂബിൻ്റെയോ വാട്സപ്പിൻ്റെയോ ഗൂഗിളിൻ്റെയോ ഇമെയിലിൻ്റെയോ ബാക്ക്ഗ്രൗണ്ടുകളോ ബാറ്ററിയോ ഇങ്ങനെ ഓഫാക്കി ഇടുവാൻ പാടുള്ളതല്ല. നമ്മൾ ഏത് സമയത്താണോ നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്യുന്നത്, ആ സമയത്ത് നമ്മൾ എന്തൊക്കെ മെസ്സേജുകൾ വരുന്നോ ആ മെസ്സേജുകൾ മാത്രമേ വരികയുള്ളൂ. വാട്സപ്പ് ചാറ്റുകളോ എന്തെങ്കിലും വന്നാൽ അത് നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ എപ്പോൾ ഫോൺ ഓണാക്കുന്നോ ആ സമയത്ത് നമ്മൾ ഏതൊക്കെ മെസ്സേജുകൾ നമുക്ക് ലഭിക്കുന്നോ അത് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്ന വാട്സപ്പ് പോലെയുള്ളതും ഗൂഗിൾ പോലെയുള്ളതും ഇമെയിൽ പോലെയുള്ളതുമായ കാര്യങ്ങൾ ഓഫാക്കരുത് എന്ന് പറയുവാൻ കാരണം. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.